ഹലോ, ഇന്നാണ് ആറ്റുകാൽ പൊങ്കാല. രാവിലെ തന്നെ ഞാനും അമ്മയും ഞങ്ങളെല്ലാവരും റെഡിയായി. ഇന്നലെ നമ്മൾ അടുപ്പൊക്കെ പിടിച്ചിട്ട് സ്ഥലത്ത് പോയി. അമ്മ ദേ കലത്തിൽ വെള്ളമൊക്കെ നിറച്ച് വയ്ക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ സിറ്റി ഓൾമോസ്റ്റ് ഫില്ലായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞങ്ങളിരുന്ന സ്ഥലത്തിലൊക്കെ എല്ലായിടവും അടുപ്പൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോയതൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല ചായയായിരുന്നു, നല്ല ബൂസ്റ്റൊക്കെ ഇട്ട ചായയായിരുന്നു. അത് കഴിഞ്ഞ് ജഗതിയിൽ ഭഗവതിക്ക് പടുക്കയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ പോയി തൊഴുതു. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് തെരളിയപ്പത്തിനും അതുപോലെ മണ്ടപ്പുറ്റിനുള്ള മാവൊക്കെ കുഴയ്ക്കുക എന്നുള്ളതാണ്. എനിക്കിതൊന്നും ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയും വല്യമ്മയൊക്കെ ചെയ്യുന്നത് ഞാൻ നോക്കിയിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അവരൊരു പണി തന്നു, വേറൊന്നുമല്ല, ഇവർ ഈ കുഴച്ച് ഇലയ്ക്കകത്ത് വെച്ച് തരുന്ന സാധനം ഞാൻ ഈർക്കിൽ കോർക്കണം. ആ പണി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു. കാരണം എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ പ്രിയാമി കാണിച്ചു തരുന്നത് മണ്ടപ്പുറ്റിൽ എങ്ങനെയാണ് കണ്ണും മൂക്കൊക്കെ വെക്കുന്നതെന്നാണ്. നല്ല രസമുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പൊങ്കാലയ്ക്ക് സമയമായി. ഇപ്രാവശ്യത്തെ പൊങ്കാലയ്ക്ക് സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം പൊങ്കാല ഇട്ട ഞാനാണ്, മണ്ടപ്പുറ്റും തെരളിയൊക്കെയാണ് അമ്മ വെച്ചത്. കംപ്ലീറ്റ്ലി ഞാനല്ല ചെയ്തത്, ഓൾമോസ്റ്റ് എല്ലാം ഞാൻ തന്നെ ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ആക്റ്റീവായിട്ട് പൊങ്കാലയ്ക്ക് നിൽക്കുന്നത്. സാധാരണ പണ്ടാരടുപ്പിൽ തീ കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുകയൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് പോയി മിണ്ടാതെ ചുരുണ്ടുകൂടി ഇരിക്കലാണ് പതിവ്. പൊങ്കാല കഴിഞ്ഞിട്ടേ വരുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ആദ്യം മുതൽ അവസാനം വരെ പൊങ്കാല തീരുന്നത് വരെ ഞാൻ അവിടെ തന്നെ നിന്നു. അയ്യോ, എൻ്റെ കണ്ണീന്ന് പുകയൊക്കെ വന്നിട്ട് അവസാനം നിർത്തിയിട്ട് പോയാലോ എന്ന് വരെ നമുക്ക് തോന്നുന്നു. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷേ നമ്മൾ ഭംഗിയായി പൊങ്കാലയെല്ലാം ഇട്ടു. പൊങ്കാല കഴിഞ്ഞ് റോഡൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് കളിപ്പാട്ടമൊക്കെ കണ്ടപ്പോഴത്തേക്കും വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വലുതായിപ്പോയി, എന്ത് ചെയ്യാനാ. നല്ല തിരക്കൊക്കെ കുറഞ്ഞ് വെയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞപ്പോൾ ഞാനും ചിക്കു ചേച്ചിയും കൂടെ ഇങ്ങനെ തെണ്ടിത്തിരിയാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നിനല്ല, ഐസ്ക്രീം വാങ്ങിക്കാനാണ് ഇറങ്ങിയത്. കൃത്യസമയത്ത് മനുച്ചേട്ടൻ ഞങ്ങളെ ഫ്രണ്ടിൽ വന്ന് പെടുകയും ചെയ്തു. മനുച്ചേട്ടൻ ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നു കേട്ടോ. എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലേവറാണ് മാംഗോ. ഈ തണുപ്പത്ത് ഈ ഐസ്ക്രീം കുടിക്കുമ്പോൾ സുഖം പറഞ്ഞറിയിക്കാൻ വയ്യ. റെസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ തിരുമേനി വന്നു, നേദ്യമൊക്കെ തളിച്ചു. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോണതെല്ലാം പറക്കിയെടുത്തോണ്ട് എന്തൊരു ബ്ലോക്കായിരുന്നെന്ന് അറിയാമോ. ഞങ്ങൾ ഏകദേശം മൂന്ന് മണിയായി വീടെത്തിയപ്പോഴത്തേക്കും. Bye bye.